ഇന്നൊരു നല്ല ഭംഗിയിലുള്ള ഒരു മൊഡുലാർ കിച്ചൺ കണ്ടാലോ? ആ. ഒരു നാനൂറ്റി നാൽപ്പത് ഇൻറ്റു മുന്നൂറ്റി അറുപത് സൈസിൽ കൊടുത്തിട്ടുള്ള ഒരു കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഭാഗത്തായിട്ട് ഫേബർ എന്ന് പറഞ്ഞ കമ്പനീന്റെ ചിമ്മിണിയും അതേപോലെ തന്നെ ഹോബും ഈ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ കട്ട്ലറി യൂണിറ്റും അതേപോലെ തന്നെ ടാൻഡം ബോക്സുമാണ് ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഓയിൽ പുൾ ഔട്ട് നൽകിയിട്ടുണ്ട്. ഒരു വിക്കർ ബാസ്ക്കറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നിട്ട് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ട്യൂബ് ബോളായിട്ട് വരുന്ന രൂപത്തിലുള്ള ഒരു സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് ഒരുപാട് സ്റ്റോറേജ് ബോക്സ്, അതേപോലെ തന്നെ ഓപ്പൺ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിൽ പല ആൾക്കാരും ഇതേപോലെ തന്നെ മുകളിൽ സ്റ്റോറേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള വിൻഡോ കൊടുക്കാറുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും ഡൗട്ടാണ് ഇവിടെ വെളിച്ചം ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ വെളിച്ചം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലായിട്ട് ഓപ്പണിങ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ഒരു ഷട്ടർ യൂണിറ്റും ഈ ഭാഗത്തായിട്ട് സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ടുള്ളൊരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഗസ്റ്റോ കാര്യങ്ങളൊക്കെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഹൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മിക്സിയോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഹൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഈ കിച്ചൺ എന്നുള്ള ഇതിന്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യാം.